മൈലപ്ര പഞ്ചായത്ത് പടിയിലെ മാധവ വിലാസത്തിൽ സരളയുടെ ജീവിതത്തിലേക്ക് പ്രത്യാശയുടെ വെളിച്ചമായി ഓമന എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന പശു തിരിച്ചെത്തിയിരിക്കുകയാണ്. മുപ്പത്തഞ്ചടി താഴ്ചയുള്ള കുഴിയുടെ മധ്യഭാഗത്ത് കഴുത്തിലെ കയറിൽ തൂങ്ങിക്കിടന്ന രണ്ട് ദിവസത്തെ നരകയാതന നേരിട്ടതിന് ശേഷമുള്ള അവളുടെ ഈ അതിജീവന കഥ പ്രദേശവാസികൾക്ക് ഇന്നും ഒരു അത്ഭുതമാണ്. അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെ നിശ്ചയദാർഢ്യവും സരളയുടെ അമ്മ മനസ്സിന് മുന്നിൽ കഴുകക്കണ്ണുകളുമായി കാത്തുനിന്ന ഇറച്ചിവെട്ടുകാരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഗർഭിണിയായ ആ പശുവിന് അക്ഷരാർത്ഥത്തിൽ ലഭിച്ചത് ഒരു പുനർജന്മമാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ആ ദുരന്തം സംഭവിച്ചത്. സരളയുടെ ജീവിതമാർഗം വീട്ടിലെ ഒരംഗവും കൂടിയായ ഓമനയെ അവർ പതിവ് പോലെ പുല്ലുമേയാൻ പറമ്പിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. വയറ്റിൽ കിടാവിനെ ചുമക്കുന്ന ഓമന അല്പസമയം കഴിഞ്ഞ് പറമ്പിന്റെ തിട്ടയ്ക്കരികിലേക്ക് നീങ്ങി. അടുത്ത നിമിഷം തന്നെ ആഴങ്ങളിലേക്ക് പതിക്കുന്നതിന്റെ ഭീകരമായ ഒരു ഒച്ച കേട്ടിട്ടുണ്ടായിരുന്നു. അതൊരു സാധാരണ കുഴിയായിരുന്നില്ല. മുപ്പത്തഞ്ചടി താഴ്ചയുള്ള പലരും ഉപേക്ഷിച്ച Eedikuzhiയായിരുന്നു അത്. ഭാഗ്യത്തിനോ ദൗർഭാഗ്യത്തിനോ കെട്ടിയ കയർ അഴിഞ്ഞു പോകാതിരിക്കുകയോ പൊട്ടിപ്പോകാതിരിക്കുകയോ ചെയ്യാതിരുന്നത് അവളെ ഒരു വള്ളി പോലെ അവളെ താങ്ങി നിർത്തിയിട്ടുണ്ടായിരുന്നു. കഴുത്തിലെ കയറിൽ തൂങ്ങിക്കിടന്ന് താഴേക്ക് വീഴാതെ കുഴിയുടെ മധ്യഭാഗത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറോളം ഓമന മരണത്തെ മുഖാമുഖം കണ്ടിട്ടുണ്ടായിരുന്നു. മുകളിലും താഴെയും എത്താതെ വിശപ്പും ദാഹവും സഹിച്ചുള്ള ആ കിടപ്പ് സരളയ്ക്കും കുടുംബത്തിനും തീരാത്തൊരു വേദനയായി മാറിയിട്ടുണ്ടായിരുന്നു. അപകട വിവരമറിഞ്ഞ് പ്രദേശവാസികൾ ഓടിക്കൂടി. കയറുകൾ ഉപയോഗിച്ച് പശുവിനെ വലിച്ചു കയറ്റാൻ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗർഭിണിയായ പശുവിനെ ഈ ആഴത്തിൽ നിന്ന് സുരക്ഷിതമാക്കി പുറത്തെടുക്കുക അസാധ്യമായിരുന്നു. സമയം കഴിയുന്തോറും ഓമനയുടെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് എല്ലാവരും ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രദേശത്തെ ചിലർ ദുരന്തം മുതലെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പശു ചത്തുപോകും, വെറുതെ നഷ്ടപ്പെടുത്തേണ്ട എന്ന എന്ന ചിന്തയിൽ അവർ ഇറച്ചിവെട്ടുകാരെ വിവരമറിയിച്ചു. കയററുത്ത് പശുവിനെ താഴേക്കിട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങുകയായിരുന്നു. എന്നാൽ ലാളിച്ചു വളർത്തിയ കുടുംബത്തിന്റെ അന്നമായ ഓമനയെ മരണത്തിന് വിട്ടുകൊടുക്കാൻ സരളയ്ക്ക് മനസ്സുണ്ടായിരുന്നില്ല. ജീവനുണ്ടെങ്കിൽ മാത്രമേ കൈമാറൂ എന്ന അവരുടെ ഉറച്ച തീരുമാനം പശുവിന്റെ രക്ഷാപ്രവർത്തനത്തിൽ നിർണായകമായി. ഈ നിമിഷം ഒരു സാധാരണ വളർത്തുമൃഗമെന്നതിലുപരി ഓമന തന്റെ കുടുംബത്തിലെ ഒരംഗമാണെന്ന് Sarala തെളിയിക്കുകയാണ്. തുടർന്ന് പഞ്ചായത്ത് അംഗത്തിന്റെ നിർദ്ദേശപ്രകാരം Pathanamthitta അഗ്നിശമന സേനയുടെ സഹായം തേടുകയായിരുന്നു. Assistant station officer A Sabu, senior fire and rescue officer S Ranjith, fire and rescue ഓഫീസർമാരായ അസീം അലി, മോഹനൻ, വിഷ്ണു വിജയ്, അനുരാജ്, മായ, അഞ്ജു ഹോങ്സൺ, ഹോംഗാർഡുമാരായ ലതാ പ്രദീപ്, പ്രസന്നൻ, അജയ്കുമാർ, രാകേഷ് എന്നിവരടങ്ങുന്ന വിദഗ്ധ സംഘം സ്ഥലത്തെത്തി. കുഴിയുടെ ആഴവും പശുവിന്റെ അവസ്ഥയും കണ്ടപ്പോൾ അവർക്കും അവർക്കും ആദ്യം ആശയക്കുഴപ്പമുണ്ടായി. താഴേക്കിടുകയോ മുകളിലേക്ക് വലിച്ചു കയറ്റുകയോ ചെയ്താൽ പശുവിന്റെ ജീവനോ വയറ്റിലെ കിടാവിനോ ആപത്തുണ്ടാകുമെന്ന് ഉറപ്പിക്കുകയാണ്. ആദ്യം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയുടെ ഒരു വശം ഇടിച്ചു നിരത്തി പശുവിനെ താഴേക്ക് കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചുവെങ്കിലും സരളയുടെ കയ്യിലെ സാമ്പത്തിക പ്രയാസം കാരണം ഇത് ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് സേനാംഗങ്ങൾ മനുഷ്യസാധ്യമായിട്ടുള്ള ഒരു സാഹസികമായ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചു. പഴയ ഹോസുകൾ, ബലമുള്ള കയറുകൾ, താങ്ങുകൾ എന്നിവ ഉപയോഗിച്ച് അവർ അവർ താൽക്കാലികമായി ഒരു വലയം തയ്യാറാക്കി. സുരക്ഷിതമായ രീതിയിൽ പശുവിന്റെ ശരീരത്തിലൂടെ അത് താങ്ങിക്കെട്ടി. പിന്നീട് ഓരോ സേനാംഗങ്ങളും തങ്ങളുടെ ജീവൻ പോലും പണയം വെച്ച് കുഴിയുടെ വക്കിൽ നിന്ന് ശ്രദ്ധയോടെ പശുവിനെ മുകളിലേക്ക് വലിച്ചു കയറ്റി. ഈ കൂട്ടായ ശ്രമത്തിനൊടുവിൽ അവശനിലയിലായിരുന്ന ഓമനയെ അവർ കരക്കെത്തിക്കുകയായിരുന്നു. കുഴിയിൽ നിന്ന് പുറത്തെടുത്ത ഓമനയെ സേനാംഗങ്ങൾ ചുമന്ന് സരളയുടെ വീട്ടിലെ തൊഴുത്തിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പശുവിന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതിരുന്നതിനാൽ തൊഴുത്തിലെ തൂണുകളിലും മറ്റും കയർ കെട്ടി ഉയർത്തി താങ്ങി നിർത്തി കൊടുക്കുകയായിരുന്നു. അതിനുശേഷം അവർ മടങ്ങുകയും ചെയ്തു. രക്ഷപ്പെട്ടെത്തിയ ഓമന ഉടൻ തന്നെ തീറ്റയെടുക്കാനും വെള്ളം കുടിക്കാനും തുടങ്ങി. പതുക്കെ പതുക്കെ ആരോഗ്യം വീണ്ടെടുത്ത അവൾ അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെയും സരളയുടെയും പ്രാർത്ഥനകൾക്ക് ഫലം നൽകിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും സന്തോഷകരമായ വാർത്ത ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ ആരും താങ്ങില്ലാതെ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി എന്നതാണ്. മരണത്തിന്റെ പടിവാതിക്കൽ നിന്ന് ജീവിതത്തിലേക്ക് ഓമന നടത്തിയ ഈ തിരിച്ചുവരവ് മനുഷ്യന്റെ നിസ്വാർത്ഥമായ സേവനത്തിന്റെയും ഒരു ഉടമയ്ക്ക് തന്റെ വളർത്തുമൃഗത്തോടുള്ള നിരുപാധികപരമായിട്ടുള്ള സ്നേഹത്തിന്റെയും മകുടോദാഹരണമായി മൈലപ്ര പഞ്ചായത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും. ഈ രക്ഷാദൗത്യം പണത്തെക്കാളും വലുത് മനുഷ്യന്റെ മനസ്സും പ്രയത്നവുമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.